ലോക്സഭ ഇലക്ഷന് മുന്നോടിയായി കേരളത്തിലുള്ള ഒട്ടുമിക്ക പാർട്ടികളും അവരുടേതായിട്ടുള്ള എല്ലാ നേതാക്കന്മാരെയും എവിടെ മത്സരിക്കണം, ഏത് മണ്ഡലത്തിൽ മത്സരിക്കണമെന്നുള്ള ലിസ്റ്റ് പുറത്തുവിട്ട് കഴിഞ്ഞു. സി പി എം ആയാലും മറ്റ് എന്താണ് യു ഡി എഫ് ആണെങ്കിൽ പോലും കോൺഗ്രസ് ആണെങ്കിൽ പോലും ഒട്ടുമിക്കവരെയും പറഞ്ഞു കഴിഞ്ഞു, പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. ബി ജെ പി പന്ത്രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നവരുടെ പേര് പുറത്തുവിട്ടു, ഇനിയും പുറത്തുവിടാനുണ്ട്. ഇങ്ങനെ പോകുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് പി സി ജോർജിനെയാണ്. നാട് മുഴുവനും കുളം കലക്കി നടക്കുന്ന പി സി ജോർജിനെയാണ് ഞാൻ ഇന്ന് ഒരു കാര്യം പറയാനായിട്ട് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പി സി ജോർജ് നമ്മുടെ കേരള രാഷ്ട്രീയത്തിലൂടെ എങ്ങനെയെങ്കിലും ജനപക്ഷം എന്ന് പറയുന്ന ഒരു ഒരു കുറച്ച് കൂട്ടാളികളെ കൂട്ടിക്കൊണ്ട്, അവരുടെ കുറച്ച് ആളുകളെയും കൂട്ടിക്കൊണ്ട് ഇപ്പോൾ കേരളത്തിനെ മലത്തിയടിക്കാമെന്നും പറഞ്ഞ് മുന്നോട്ട് വന്നു. യു ഡി എഫിലേക്ക് പോയി, സി പി എമ്മിലേക്ക് പോയി, എൽ ഡി എഫ് സർക്കാരിനെ സുഖിപ്പിക്കാൻ പോയി. അങ്ങനെ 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 കറങ്ങി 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 പുള്ളി ആരോരുമില്ലാതെ കുറച്ച് നാൾ ഇങ്ങനെ നിന്നപ്പോഴാണ് ഇതാ വരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷൻ. അങ്ങനെ നോക്കിയിരുന്നപ്പോൾ ഇനി ആരും പുള്ളിയെ ഏറ്റെടുക്കില്ല, യു ഡി എഫിൻ്റെ അടുത്ത് നിന്നാലും ഏറ്റെടുക്കില്ല, സി പി എമ്മിൻ്റെ അടുത്ത് നിന്നാലും ഏറ്റെടുക്കില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെ ഇനിയുള്ളത് കേരളത്തിലുള്ള രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ആരുണ്ട്? അപ്പോഴാണ് ഇതാ നോക്കുന്ന ഒരു ഒരു വർഗീയ പാർട്ടി നമ്മുടെ മുന്നിലുണ്ടല്ലോ, ഇനി അവരുടെ അടുത്തും കൂടി ഒന്ന് കളിച്ചു നോക്കാമെന്നും പറഞ്ഞ് പി സി ജോർജ് നേരെ ചെന്ന് കയറിയിരിക്കുന്നത് ഭാരത ജനതാ പാർട്ടി ബി ജെ പിയുടെ കുടക്കീഴിലാണ്. ബി ജെ പിയുടെ കുടക്കീഴിൽ ലോക്സഭാ ഇലക്ഷന് മുന്നോടിയായി തന്നെ പോയി ചേർന്നതിൽ നല്ല രീതിയിലുള്ള ഒരു ഉൾക്കാഴ്ച പുള്ളിക്കുണ്ട്. മറ്റൊന്നുമല്ല, ലോക്സഭയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. കാരണം നിയമസഭയിൽ മത്സരിച്ചാൽ പി സി ജോർജിനെ കച്ച കെട്ടി തോൽപ്പിക്കുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ആ ലോക്സഭയിൽ നിന്ന് നിയമസഭയിൽ നിന്ന് മത്സരിക്കണമെങ്കിൽ തന്നെ ആരെങ്കിലും കൂടെ ഒരു ഒരു എന്താണ് ഒരു താങ്ങ് വേണം. യു ഡി എഫിൻ്റെയോ എൽ ഡി എഫിൻ്റെയൊക്കെ ഒരു താങ്ങുണ്ടെങ്കിൽ മാത്രമേ നിയമസഭയിൽ തന്നെയും കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ളൂ. പക്ഷേ അവർ ഇനിയൊരു സാധ്യതയ്ക്ക് വേണ്ടി പുള്ളിയെ ഏറ്റെടുക്കത്തുമില്ല. കാരണം രണ്ട് പാർട്ടിയിലും കയറി തിരിഞ്ഞ് പുള്ളി കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടാണ് ഇവർ രണ്ടുപേരും പുറത്തള്ളിയിരിക്കുന്നത്. നേരെ ബി ജെ പിയിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പം ഈ ലോക്സഭ ഇലക്ഷന് മുന്നോടിയായി പി സി ജോർജ് വിചാരിച്ചിരുന്നത് എനിക്ക് ഒരു സീറ്റ് കിട്ടും, ഞാൻ ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ എനിക്കൊരു സീറ്റ് ഉറപ്പാണ് എന്നുള്ള രീതിയിൽ പുള്ളി വാ തോരാതെയൊക്കെ എന്താണ് അങ്ങ് ഉറപ്പിക്കുകയാണ്. കേന്ദ്ര തലത്തിലുള്ള ബി ജെ പി നേതാക്കന്മാർ പോലും അറിയാതെ, നിങ്ങൾ പാർലമെന്റിൽ നോക്കിക്കോ, ഞാൻ അയ്യപ്പനെ കുറിച്ചായിരിക്കും സംസാരിക്കുന്നത്, നിങ്ങൾ കണ്ടോ ഞാൻ ആദ്യത്തെ പ്രസംഗം അയ്യപ്പനിട്ടായിരിക്കും, അങ്ങനെയൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പിന്നെ പറയുന്ന കേട്ടു, ജനപക്ഷത്തിനെ ഞാൻ പിരിച്ചുവിട്ടു, ഇനി നമ്മളെല്ലാവരും ബി ജെ പിയിലാണ്. സംഭവം മോദിജിയെയും ഇവിടെ ഉള്ളവരെയൊക്കെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടി, ബി ജെ പിയൊക്കെ ഒന്ന് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പുള്ളി പറഞ്ഞത്. ഒരു സീറ്റ് തരപ്പെടുത്തിയെടുക്കാനും ആ അതുമൂലം അങ്ങ് എന്താണ് കേന്ദ്രത്തിലോട്ട് പോകാനും പിന്നീട് ഞാൻ വലിയ ആളാണെന്ന് പറഞ്ഞ് തിരികെ കേരളത്തിലേക്ക് വരാനൊക്കെ ഉള്ള ഒരു പുള്ളിയുടെ ഒരു അടവായിരുന്നു. പക്ഷേ ചീറ്റിപ്പോയി, മൊത്തത്തിൽ ചീറ്റിപ്പോയി, നനഞ്ഞ പടക്കം കണക്ക് ചീറ്റിപ്പോയി. പത്തനംതിട്ടയാണ് പുള്ളി നോട്ടമിട്ടിരുന്ന ഒരു സ്ഥലം. ആ പത്തനംതിട്ടയിൽ ബി ജെ പി നിർത്താൻ ഉദ്ദേശിക്കുന്നത് അനിൽ ആന്റണിയാണ്. ആന്റണിയുടെ മകനാണ് അനിൽ ആന്റണി. അനിൽ ആന്റണിയെ മത്സരിക്കാനാണ് അവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. അപ്പം ഇതാ വീണ്ടും പി സി ജോർജ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അനിൽ ആന്റണിക്കെതിരെയും അതുപോലെ തന്നെ ബി ജെ പിക്കെതിരെയും സംസാരിച്ച് പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് ഇന്നാണെന്ന് തോന്നുന്നു, അനിൽ ആന്റണിയെ കുറ്റിച്ചൂല് എന്നാണ് വിശേഷിപ്പിച്ചത്. കുറ്റിച്ചൂലായ ഈ അനിൽ ആന്റണിയെ പത്തനംതിട്ടക്കാർക്ക് അറിയില്ല, ഇനി പരിചയപ്പെടുത്തണം. ലോക്സഭാ ഇലക്ഷന് നിർത്തുന്ന ഒരു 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 സ്ഥാനാർത്ഥി ഇങ്ങനെയാണോ ആയാ മതിയോ, ഒരു ആക്റ്റീവായിട്ടുള്ള ആളുകൾക്ക് അറിയാവുന്ന ഒരാളെ ആക്കണ്ടേ എന്നുള്ളതാണ് പുള്ളി പറയുന്നത്. അപ്പം പത്തനംതിട്ടയിലെ പുള്ളി നിൽക്കും നിർത്തും എന്നുള്ളതായിരുന്നു പുള്ളിയുടെ ഒരു മനസ്സിലെ വിശ്വാസം. പക്ഷെ അതെല്ലാം തകർന്ന് മണ്ണടിഞ്ഞു പോയിരിക്കുകയാണ്. ഇപ്പം കറിയിലിടുന്ന കറിവേപ്പിലയെ പോലെ മിക്കവാറും പി സി ജോർജിനെ സൈഡാക്കാൻ സാധ്യതയുണ്ട്. മറ്റെവിടെയെങ്കിലും കൊടുക്കാന്ന് വെച്ചാലും അവിടെയൊന്നും പി സി ജോർജിനെ അറിയത്തുമില്ല. അതാണ് മുട്ടം വിറ്റ് വരാൻ പോണത്. അപ്പം പി സി ജോർജ് മത്സരിക്കുന്ന മത്സരിക്കാൻ പി സി ജോർജിനെ അനുവദിക്കുന്നില്ല. അവിടെ അനിൽ ആന്റണിയാണ് മത്സരിക്കുന്നത്. അപ്പം പി സി ജോർജിന് ഏകദേശമൊക്കെ തീരുമാനമായ സ്ഥിതിക്ക് സാധാരണ കേരള രാഷ്ട്രീയത്തിൽ കളിക്കുന്നത് പോലെ തന്നെ എന്താണ് വാവിട്ട കോടാലിയാണ് പുള്ളി. വായിൽ വരുന്ന എന്തും വിളിച്ചു പറയും. ആ ഒരു തലത്തിലോട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ മിക്കവാറും ആ കൊടുത്ത പട്ടമൊക്കെ ഇനി തിരിച്ചു വാങ്ങും. പട്ടമൊന്നും കൊടുത്തില്ല, കഴുത്തിലൊരു ഷാളിട്ട് കൊടുത്തേ ഉള്ളൂ. ആ ഷാളൊക്കെ ഇനി തിരിച്ചു വാങ്ങും, കാവി ഷാൾ. അപ്പം പുള്ളി ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് ഇങ്ങനെ തലപുകഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പത്തനംതിട്ടയിലോട്ട് പോയി കഴിഞ്ഞാൽ പത്തനംതിട്ടയിൽ നിലവിൽ നിർത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അനിൽ ആന്റണിയുടെ അനിൽ ആന്റണിയാണ്. അപ്പോൾ അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ ആർക്കും അറിയില്ല. ആന്റണിയെ എല്ലാവർക്കും അറിയാം. എന്താണ് കോൺഗ്രസിന്റെ വലിയൊരു നേതാവാണ്, എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ. ആകെ അനിൽ ആന്റണിക്കുള്ള ഒരു എന്താണ് ഒരു ഒരു വിലയെന്ന് പറയുന്നത് ആന്റണിയുടെ മകനാണ് എന്നുള്ളതാണ്. അനിലിന് ആന്റണിയുടെ മകനാണ് എന്നുള്ളത് മാത്രമേ ഒരു വിലയായിട്ടുള്ളൂ. അല്ലാതെ രാഷ്ട്രീയത്തിൽ ഒരു പരിചയമോ ആ ഒരു എക്സ്പീരിയൻസോ ഇല്ലാത്തൊരു വ്യക്തി തന്നെയാണ് അനിൽ ആന്റണി. ബി ജെ പിയിലോട്ട് ചേർന്ന ആ സമയം തൊട്ട് തന്നെ അനിൽ ആന്റണിയുടെ പോസ്റ്റുകൾ നോക്കിയാൽ നമുക്കറിയാം വർഗീയ പശ്ചാത്തലത്തിലാണ് പോസ്റ്റുകൾ പോയിരിക്കുന്നത്. നമ്മൾ അപ്പോൾ ചിന്തിക്കേണ്ടുള്ള ഒരു കോൺഗ്രസ് കുടുംബത്തിൽ നിന്ന് വന്ന ഒരുത്തൻ്റെ മനസ്സിൽ ഇത്രത്തോളം നീചമായിട്ടുള്ള ഒരു ഒരു വിഷം കിടക്കുന്നുണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഖേദപരമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തിരുവനന്തപുരത്തൊരു ഒരു ആർമിക്കാരൻ കുടിച്ചുകൊണ്ട് വെള്ളമടിച്ചുകൊണ്ട് അവൻ്റെ കൂട്ടുകാരനെ കൊണ്ട് മുതുകത്ത് പി എഫ് ഐ എന്ന് എഴുതിയിട്ട് എന്നെ പി എഫ് ഐക്കാർ മർദ്ദിച്ചിട്ട് എന്നെ മുതുകത്ത് പി എഫ് ഐ എന്ന് എഴുതി വിട്ടു എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അത് ഏറ്റുപിടിച്ചുകൊണ്ട് കേന്ദ്രതലത്തിൽ ചർച്ചാ വിഷയമാക്കാൻ നോക്കിയ വ്യക്തിയാണ് അനിൽ ആന്റണി. അവസാനം അതിൻ്റെ സത്യാവസ്ഥ വന്നത് നമ്മൾ കണ്ടതാണ്. കൂട്ടുകാരനെ കൊണ്ട് വെള്ളമടിച്ച് ലക്ക് കെട്ട് കൂട്ടുകാരനെ കൊണ്ട് മുതുകത്ത് പി എഫ് ഐ എന്ന് എഴുതിയതാണ് എന്നുള്ളത് നമ്മുടെ കേരളത്തിലുള്ള പോലീസുകാർ കണ്ടെത്തി. പിന്നീട് അതിനുശേഷം നമ്മുടെ മലബാർ ഏരിയയിലെ കണ്ടൊരു ബസ്സിൽ ഹിജാബ് ധരിച്ച ഒരു സ്ത്രീ, ഒരു യുവതി മറ്റ് ഒരു ഹൈന്ദവ യുവതിയെടുത്ത് എന്തോ തർക്കിക്കുന്ന രീതിയിൽ എന്തോ ഒരു പ്രശ്നം എന്തോ സംസാരിക്കുന്നത് നേരെ വളച്ചൊടിച്ചുകൊണ്ട് നിങ്ങൾ ഹിജാബ് ഇടാത്തതിനെതിരെ സംസാരിക്കുകയാണ് എന്ന് അനിൽ ആന്റണി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയി. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്ന ഒരു വ്യക്തിയാണ് അനിൽ ആന്റണി. ഇപ്പോൾ കേന്ദ്രതലത്തിൽ നിന്നൊരു ഒരു എന്താണ് നമ്മുടെ കൂടെ ചേരുന്നുണ്ട് എന്ന് പറയുമ്പം തന്നെ കേന്ദ്രതലം കൊടുക്കുന്ന ഒരു ഒരു എന്താണ് ആദ്യത്തെ ഒരു ചടങ്ങ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലൊരു കലഹമുണ്ടാക്കുക, ഒരു കഴിവതും ഒരു വർഗീയ കലാപമെങ്കിലും ഉണ്ടാക്കുന്നവർ നല്ലവരാണ്, അവരെയാണ് നമുക്ക് വേണ്ടതെന്നാണ് ഇപ്പം നമ്മുടെ കേന്ദ്രം പറഞ്ഞു വിടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവരുടെ വായിൽ നിന്നെല്ലാം പച്ചയ്ക്ക് വർഗീയത മാത്രമേ വരൂ. ഇവരുടെ ഈ പത്തനംതിട്ടയിലെ ക്രൈസ്തവ സമൂഹമാണ് കൂടുതൽ, ക്രൈസ്തവ സഹോദരങ്ങൾ കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഈ ക്രൈസ്തവ പേരിലുള്ള നേതാക്കന്മാരെ അവിടെ കൊണ്ട് വെക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവന്മാർ ഈ ക്രൈസ്തവരുടെയൊക്കെ കണ്ണിൽ പൊടിയിടാമെന്നുള്ള രീതിയിലാണ് ഇവരുടെയൊക്കെ പരിപാടി. പക്ഷെ അതൊന്നും നടക്കില്ല. L D F C P എമ്മിൻ്റെ ആയാലും കോൺഗ്രസിൻ്റെയൊക്കെ ആയാലും ശക്തരായിട്ടുള്ള നേതാക്കന്മാർ തന്നെയാണ്. അപ്പം അവിടെ അനിൽ ആന്റണി നിന്നാലും പി സി ജോർജ് നിന്നാലും തോൽക്കുക തന്നെ ചെയ്യും. ഇത് തോൽവിക്ക് വേണ്ടിയുള്ള അടിപിടിയാണോ അതോ കടിപിടിയാണോ എന്നുള്ളതൊന്നും അറിയാൻ വയ്യ. എന്തായാലും തോക്കുക തന്നെ ചെയ്യും. ബി ജെ പിയുടെ ആര് നിന്നാലും തോക്കും, അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇരുപത് മണ്ഡലത്തിലും നിർത്തിയാലും ഇരുപത് പേരും എട്ട് നിലയ്ക്ക് പൊട്ടും, അത് സംശയമില്ലാത്ത കാര്യമാണ്. അപ്പം നിങ്ങൾക്ക് ഇപ്പം ഏകദേശം കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇപ്പം ഈ ക്രൈസ്തവ സമൂഹത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഇവനൊക്കെ വന്നിരുന്ന് നാടകം കളിക്കുകയാണ്. നമ്മൾ കണ്ടതാണ് മണിപ്പൂരിലെ ക്രൈസ്തവ സമൂഹത്തിനെ പീഡിപ്പിക്കുന്ന രീതിയിലുള്ള ഒരുപാട് കലാ കലാപം ഉണ്ടായിട്ട് പോലും ഇവനൊന്നും ചലിക്കാത്ത പി സി ജോർജിനെ ക്രൈസ്തവ സമൂഹക്കാർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ പുരോഹിതന്മാർക്കും അറിയാം, എല്ലാ സഭയ്ക്കും അറിയാം പി സി ജോർജ് എത്ര നെറികെട്ടവനാണ്, എത്ര നാറിയാണ് എന്നുള്ളത് എല്ലാ സമൂഹത്തിനും അറിയാം. അനിൽ ആന്റണിയുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ നമുക്കറിയാം ഒന്നുമില്ല. ഒരു കോൺഗ്രസ് ഇതിൽ നിന്നും ആന്റണി പോലും കോൺഗ്രസ് ഇതുവരയ്ക്കും വിട്ടിട്ടില്ല, ഇപ്പോഴും കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ്. മകൻ ഇങ്ങനെ വഴിപഴച്ചു പോയതിൽ ഖേദിച്ചിരിക്കുന്ന ഒരു പിതാവാണ് പുള്ളി. എന്തായാലും ഈ അനിൽ ആന്റണിയുടെ ഒരു എക്സ്പീരിയൻസ് നമുക്കറിയാം, പുള്ളി ചുമ്മാ ഒരു ഡമ്മിയാണ്. എന്തായാലും ക്രൈസ്തവ സമൂഹം നിങ്ങളൊന്ന് കാത്തിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന കാലന്മാരെ മനസ്സിലാക്കിക്കൊണ്ട് കുത്തുക, വോട്ട് ചെയ്യുക. നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ രാജ്യത്ത് സാഹോദര്യ സാഹോദര്യവും സമത്വവും ജനാധിപത്യവുമാണ് നിലനിൽക്കേണ്ടത്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ സംരക്ഷണയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിനും വേണ്ടിയിട്ട് നിങ്ങൾ ഈ വർഗീയവാദികളെ, അവർ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ, അവർ എന്തൊക്കെയാണോ മുമ്പ് ചെയ്തിട്ടുള്ളത്, അവരുടെ ആദർശം എന്താണെന്ന് നോക്കിയിട്ട് തന്നെ നിങ്ങൾ തീരുമാനമെടുക്കുക. അല്ലാതെ റബ്ബറിന് വില കൂട്ടിയെന്നോ അല്ലെങ്കിൽ അരിക്ക് വില കൂട്ടുന്നോ കുറയ്ക്കുന്നോ എന്ന് നോക്കിയിട്ടല്ല ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ ഒരാളെ സെലക്ട് ചെയ്യാൻ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.